സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് സർക്കാരിന്റെ അന്ത്യശാസനം. പണിമുടക്കുന്നവർ അടിയന്തരമായി തിരികെ ജോലിയിൽ പ്രവേശിക്കാനാണ് നിർദ്ദേശം. N H M state mission director ഇതു സംബന്ധിച്ച സർക്കുലർ ഇറക്കി. സമരം ചെയ്യുന്ന എല്ലാ ആശാ വർക്കർമാരെയും ഒഴിവാക്കാനാണ് നീക്കം. ഇതിനുശേഷം പുതിയ ആളുകളെ നിയോഗിക്കും. അതിവേഗ തീരുമാനം ഇക്കാര്യത്തിലുണ്ടാകും. ഇതിന് മുന്നോടിയായിട്ടാണ് സർക്കുലർ. പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പാക്കണം എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സർക്കുലർ. ആശാപ്രവർത്തകർ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നില്ലെങ്കിൽ ഇതിനുള്ള പകരം സംവിധാനം ഏർപ്പെടുത്തണം. തദ്ദേശ സ്ഥാപനങ്ങളുമായി കൂടിയാലോചിച്ച് മെഡിക്കൽ ഓഫീസർമാർ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. പണിമുടക്കുന്നവർക്ക് പകരം തൊട്ടടുത്ത വാർഡുകളിലെ ആശാപ്രവർത്തകർക്ക് അധിക ചുമതല നൽകിയോ ആരോഗ്യ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർ മുഖാന്തരമോ സേവനം ലഭ്യമാക്കണമെന്നാണ് നിർദ്ദേശം. ആശാ വർക്കർമാർക്ക് പകരം ആരോഗ്യവകുപ്പിലെ സന്നദ്ധ പ്രവർത്തകരെ ഉപയോഗിക്കണം. സമരം പതിനഞ്ച് ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് കടുത്ത നടപടിയുമായി സർക്കാർ എത്തിയിരിക്കുന്നത്. N H M state mission director ആണ് എല്ലാം ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്കും N H M chief executive ഓഫീസർക്കും കത്ത് നൽകിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് നിലവിൽ നടത്തിവരുന്ന രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ആശാപ്രവർത്തകർ പങ്കെടുക്കുന്നില്ലെന്നും ഈ സാഹചര്യത്തിൽ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കർശന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഡയറക്ടറുടെ കത്തിൽ പറയുന്നു. എല്ലാ ആശാ വർക്കർമാരും അടിയന്തരമായി തിരികെ ജോലിയിൽ പ്രവേശിച്ച് ഏൽപ്പിക്കപ്പെട്ട ജോലികൾ നിർവഹിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ആശാപ്രവർത്തകർ ജോലിയിൽ തിരികെ പ്രവേശിച്ചില്ലെങ്കിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്താനുള്ള നടപടികൾ തദ്ദേശ സ്ഥാപനങ്ങളുമായി ആലോചിച്ച് മെഡിക്കൽ ഓഫീസർമാർ സ്വീകരിക്കണം. ഇത്തരം നടപടികൾക്ക് കാലതാമസം ഉണ്ടായാൽ തൊട്ടടുത്ത വാർഡിലെ ആശാവർക്കർക്ക് അധിക ചുമതല നൽകിയോ നിലവിലുള്ള ആരോഗ്യ പ്രവർത്തകർ മുഖാന്തരമോ ആരോഗ്യ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർ മുഖേനയോ ജനങ്ങൾക്ക് സേവനം ഉറപ്പാക്കണം. ഇതിന്റെ ഉത്തരവാദിത്തം മെഡിക്കൽ ഓഫീസർമാർക്കാണ്. ഇത്തരത്തിൽ ചുമതല നൽകുന്നവർക്കുള്ള ഇൻസെന്റീവ് നൽകാൻ മിഷൻ ഡയറക്ടർ പിന്നീട് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുമെന്ന് കത്തിൽ പറയുന്നു. വലിയ പിന്തുണയാണ് ആശാവർക്കർമാരുടെ തിരുവനന്തപുരത്തെ സമരത്തിന് കിട്ടുന്നത്. നഗരത്തിൽ പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നവർ, ദേവാലയങ്ങളിൽ പോകാൻ ഇറങ്ങുന്ന മുതിർന്നവർ, വിവിധ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ, ആരോഗ്യ പ്രവർത്തകർ, K S R T C ഡ്രൈവർമാർ, വിവിധ സമരങ്ങളിൽ പങ്കെടുക്കാനെത്തുന്ന സംഘടനാ പ്രവർത്തകർ, നഗരത്തിലെ തൊഴിലാളികൾ തുടങ്ങി സമൂഹത്തിലെ സമസ്ത മേഖലയെയും പ്രതിനിധീകരിക്കുന്നവർ സമരം ചെയ്യുന്ന ആശമാരെ നേരിട്ട് കണ്ട് പിന്തുണ അറിയിക്കുന്നുണ്ട്. മകളുടെ പിറന്നാൾ ആഘോഷം മാറ്റിവെച്ച് അതിനായി കരുതിയ തുക സംഭാവനയായി നൽകാൻ എത്തിയ പ്രശസ്തനായ ഡോക്ടറും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആശാപ്രവർത്തകരുടെ കയ്യിൽ തങ്ങളാൽ കഴിയാവുന്ന ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ കൊടുത്തുവിടുന്ന നാട്ടുകാരും ന്യായമായ ആവശ്യങ്ങളോടുള്ള ജനങ്ങളുടെ പ്രതികരണത്തിന്റെ തെളിവാണ്.
പൊതുജനങ്ങളുടെ വലിയ പിന്തുണയാണ് സമരത്തിന് ലഭിക്കുന്നത് എന്ന് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനി പറഞ്ഞു. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ മുതൽ ആശാ വർക്കർമാരുടെ സേവനം ലഭിച്ച സാധാരണ മനുഷ്യർ വരെ കൂട്ടത്തിൽ ഉണ്ട് എന്നും അവർ പറഞ്ഞു. പലതരത്തിൽ സമരത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ ന്യായമായ അവകാശം സ്ഥാപിച്ചെടുക്കുക എന്ന ഏക ലക്ഷ്യത്തിൽ ശക്തമായ സമരവുമായി തന്നെ മുന്നോട്ടു പോകുമെന്ന് മിനി പറഞ്ഞു.